ഹലോ, നമ്മളിന്ന് ക്രിസ്മസ് കാറ്റസ് ആട്ടോ നോക്കാൻ പോകുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞ അതേ കളറുകളിൽ പത്ത് കളറ് പന്ത്രണ്ട് കളറുകളോളം നമുക്ക് അവൈലബിൾ ആണ്. ഈ കളറെല്ലാം ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ് കോംബോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു ഇങ്ങനെയുള്ള കളർ ഉണ്ടോയെന്ന്. പക്ഷേ ഈ നോക്കിയോ, എന്താ ഇതേ കളറുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ ഡിസംബർ മാസത്തിലാണ്, ഡിസംബർ എന്താ ക്രിസ്മസിൻ്റെ ഈ ഒരു കാലത്താണ് ക്രിസ്മസ് കാറ്റസ് ഉണ്ടാകുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഡബിൾ ഷെയ്ഡായിട്ട് സിംഗിൾ ഷെയ്ഡായിട്ട് നല്ല ഭംഗിയിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ജിഫി പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ജിഫി പാക്കിലുള്ള കുഞ്ഞു പ്ലാന്റ്സാണ് അയക്കുന്നത്. പക്ഷേ അതിലും മൊട്ടുകളുള്ള പ്ലാന്റുകളാണ് കേട്ടോ അയക്കുന്നത്. പത്ത് പ്ലാന്റിൻ്റെ കോംബോ ഇട്ടിട്ടുണ്ട് ഞാൻ. അതിന് മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്. ഒരു പ്ലാന്റിന് മുപ്പത് രൂപ വീതമാണ് ഇട്ടേക്കുന്നത്. ശരിക്കും ഇതിൽ റെയർ കളറുകളും ഉണ്ട് കേട്ടോ. അതിന് മുപ്പത്തഞ്ച് രൂപയാണ്. പക്ഷേ ഇനി വരുന്ന ന്യൂ ഇയർ ഓഫറിന് നമ്മൾ മുപ്പത് രൂപയ്ക്ക് ക്രിസ്മസ് കാറ്റസ് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റും, അല്ലാതെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് ഒരു കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഈ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പൂവിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, ഡബിൾ എന്താ പറയുക ഡബിൾ ഷെയ്ഡുകളും ഉണ്ട്. അതേപോലെ രണ്ടും മൂന്നും തട്ടുകളായിട്ടായിരിക്കും നമ്മുടെ ഈ കുറ്റിമുല്ലയിലെ പൂവൊക്കെ വിരിയുന്ന പോലെ രണ്ടും മൂന്നും തട്ടുകളായിട്ടായിരിക്കും കേട്ടോ ഇതിൻ്റെ പൂ വരുന്നത്. പ്രത്യേക ഒരു ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. നല്ല വേര് പിടിച്ച് നല്ല അടിപൊളി ജിഫി പാക്കിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ അയക്കുന്നത്. വെറും മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിനുള്ളൂ. നമ്മൾ ഒരെണ്ണമായിട്ടും അയക്കും, എത്ര വേണമെങ്കിലായിട്ട് അയക്കും. പത്ത് കളറുകൾ പന്ത്രണ്ട് കളറുകളോളം നമുക്കിപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിന് ഒന്നരാടം കൂടിയൊക്കെ വെള്ളം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. പ്രത്യേകം ഒരു കെയറിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിരുന്നു ബോഗൻവില്ലേൻ്റെ, കുറേ പേര് ഓർഡറും തന്നു കേട്ടോ. അപ്പോൾ ഈ ബോഗൻവില്ല പ്ലാന്റ് നമുക്കിപ്പോൾ ഇതേപോലത്തെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സെല്ലിംഗ് പ്ലാന്റാണ്. ആറ് കളറുകളുണ്ട് കേട്ടോ. ഇത് നമുക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്നത്. കാരണം ഇത് ബുഷ് ആയിട്ടുള്ളതാണ് കേട്ടോ, അധികം നീട്ടം വെക്കാത്ത. ഇതേപോലെ തന്നെ കുഞ്ഞ് പോട്ടിലായി വലിയ പോട്ടിലിങ്ങനെ കുഞ്ഞു ചെടിയായിട്ട് വളരുന്നതായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ ആറ് കളറുകളുണ്ട്. എല്ലാത്തിലും നല്ല അടിപൊളി ഇല കാണാത്ത രീതിയിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കും. അതേപോലെ കേട്ടോ നമ്മൾ D T D C, K S R T C, അതേപോലെ സ്പീഡ് പോസ്റ്റ്, കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാ കാലാവസ്ഥയിലും വളരുന്നതാണല്ലോ. ഇതിൻ്റെ ചെറിയ തൈയും ഉണ്ട് കേട്ടോ. പക്ഷേ പൂക്കളുണ്ടാവില്ല, നമുക്ക് കളർ ഏതാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതിന് നമുക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഏറ്റവും കുറവ് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ബോഗൻവില്ല കൊടുക്കുന്നത്. അതിന് എന്താ കൂടിക്കൂടി ഇങ്ങനെ പല റേറ്റിലുള്ളതുണ്ട്. നമ്മളിങ്ങനെ ക്ലാമ്പിംഗ് ആയിട്ട് വെക്കുന്ന കൂട്ട് ആർച്ച് രൂപത്തിൽ വെക്കുന്ന സൈസ് ബോഗൻവില്ല നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ red, pink, orange, white, yellow, അങ്ങനെ ഒരു ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്. വെരിഗേറ്റഡിൽ ഒരു ലൈറ്റ് പിങ്ക് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും കളറുകളാണ് ഈ ബോഗൻവില്ലേൻ്റെ ഈ ഒരു ഇതിലുള്ളത് വരുന്നത്. അതിൻ്റെ കുഞ്ഞു പോട്ടാണ് ഈ കാണിച്ചിരിക്കുന്ന രണ്ടെണ്ണം, രണ്ടെണ്ണേ ഉള്ളൂ. ഈ ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് പിങ്കും അതുപോലെ ലൈറ്റ് പിങ്കും. അപ്പോൾ ഇഷ്ടമുള്ളവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് ഒരു ക്യാബേജാണ്. അത് നമ്മൾ ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ കറി വെക്കുന്നതല്ല, ചൈനീസ് ക്യാബേജാണിത്. അതിൻ്റെ ഒരു എന്താ പറയുക പ്ലാന്റ് ആയിട്ടാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. ഇതിന് നമുക്ക് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഈ ഒരു സൈസിലുള്ള നല്ല വലിയ പ്ലാന്റാണ് അയക്കുന്നത്. അപ്പോൾ ഈ ഇത് അയക്കുമ്പോൾ നമ്മൾ അണ്ടർ കസ്റ്റമർ റിസ്ക് മാത്രമേ കേട്ടോ സെയിൽ ചെയ്യുള്ളൂ. കാരണം എന്താ ഡാമേജ് പറ്റിയാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കസ്റ്റമറിൻ്റെ റിസ്ക് മാത്രമേ ഇത് അയക്കുള്ളേ. അടുത്ത് നമ്മൾ നോക്കുന്നത് കുറേ പേര് ചോദിച്ചിരുന്നു സീനിയ ഉണ്ടോയെന്ന്. നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഏഴ് കളറുകളോളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു ചെടി തന്നെ രണ്ട് മൂന്നും പൂക്കളുള്ളതാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ നല്ല വേര് പിടിച്ച പ്ലാന്റാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്ന പുതിയ നമ്മൾ ന്യൂ ഇയർ ഓഫറിൽ നമ്മൾ വില കുറച്ചിട്ടേക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് കാറ്റസൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. കാരണം റെയർ ആയിട്ടുള്ള എന്താ കളറുകളൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. ഇഷ്ടമുള്ള ചെടികളുണ്ടെങ്കിൽ ഓർഡർ തരിക കേട്ടോ. എൻ്റെ കാറ്റലോഗ് ഞാൻ കൊടുത്തേക്കാവേ.